Praise the Lord. ദൈവം നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമുക്ക് അല്പനേരത്തെ വചന ധ്യാനത്തിനായിട്ട് ഇന്ന് ഞാനൊരു ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം 40-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യമാണ്. ഞാൻ വായിക്കാം. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ആമേൻ, ഹല്ലേലൂയ. ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വചനത്തിലൂടെ ആരെ കാത്തിരിക്കുന്നവരാണ് ക്ഷീണിച്ചു പോകാതിരിക്കുന്നത്? ആരെ കാത്തിരിക്കുന്നവരാണ് കഴുകനെ പോലെ ചിറകടിച്ചു വരുന്നത് എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. ദൈവത്തെ കാത്തിരിക്കുന്നവർ, ദൈവത്തെ കാത്തിരിക്കുന്നവർ അവർ എത്ര ഓടിയാലും അവർ തളരുകയില്ല. എത്ര അവർ പ്രയാസങ്ങൾ, ഏത് തരത്തിലുള്ള മരുഭൂമിയുടെ അവസ്ഥയിൽ കൂടെ അവർ പോയാലും അവരൊരിക്കലും തളർന്നു പോവുകയില്ല, ക്ഷീണിച്ചു പോവുകയുമില്ല. അവർ കഴുകനെ പോലെ ചിറകടിച്ചു വരും. കഴുകൻ്റെ പ്രത്യേകത എന്തുവാ? ഏറ്റവും ഉയരത്തിൽ പറക്കാൻ കഴിയുന്നതാണ് കഴുകൻ. ആ കഴുകൻ ഏറ്റവും ഉയരത്തിൽ പറന്നാലും ആ കഴുകനൊരു പ്രത്യേകതയുണ്ട്. എത്ര താഴെയുള്ള അവൻ്റെ ഇരയായാലും അവന് കാണാൻ സാധിക്കും. കഴുകൻ ഒത്തിരിയും പക്ഷികളുടെ കൂട്ടത്തിൽ കഴുകനാണ് ഏറ്റവും കൂടുതൽ ഒരു വലിയ പ്രത്യേകതയുള്ളതാണ് കഴുകന്. കഴുകനെ പോലെ ചിറകടിച്ചു ഉയരും എന്ന് പറഞ്ഞാൽ കഴുകന് ഇരിക്കുമ്പോൾ അതിൻ്റെ ചിറകിനെയെല്ലാം കൊത്തിപ്പറിച്ച് കളഞ്ഞിട്ട് പിന്നെ പുതിയ ചിറക്, ആ വേദനയെടുക്കും. കഴുകൻ തന്നെ കഴുകൻ്റെ ചിറക് കുത്തിപ്പറിച്ച് കളഞ്ഞിട്ട് പുതിയ ചിറക് കിളിക്കാൻ വേണ്ടിയിട്ട് കഴുകനിരുന്ന് കുത്തിപ്പറിച്ച് ആ വേദനയുണ്ട്. കഴുകൻ സ്വയം അനുഭവിക്കുന്നൊരു വേദനയുണ്ട് ഇതിനെ കൊത്തിപ്പറിച്ച് കളയുമ്പോൾ തൻ്റെ ചിറകുകളെ. പക്ഷേ ആ വേദനയിലും ആ കഴുകനൊരു സന്തോഷമുണ്ട്. എന്താണെന്നറിയോ? പുതിയ ചിറക് ആ കഴുകന് ലഭിക്കും. എന്നിട്ട് ആ പുതിയ ചിറക് കൊണ്ട് ആ കഴുകൻ വളരെ ഉയരത്തിൽ പറക്കുവാൻ പറ്റും. അതുപോലെയാണ് ദൈവത്തെ വിളിക്കുന്നതും ദൈവത്തെ കാത്തിരിക്കുന്ന ദൈവമക്കൾക്കും ദൈവം പറഞ്ഞിട്ടുള്ള കഴിവും അതാണ്. അതാണ് എത്ര ഓടിയാലും ക്ഷീണിക്കുകയില്ല, തളരുകയില്ല എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ 5-ാം വയസ്സ് മുതൽ ഞാൻ മരിച്ച ഒരു വ്യക്തിയാണ്. പല പ്രാവശ്യം ഞാൻ മരിച്ചു മരിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ ഡെഡ് ബോഡി വരെയും കാണാൻ ആൾക്കാർ വന്നിട്ടുള്ളതാണ്. പക്ഷെങ്കിൽ എൻ്റെ മരണത്തിൽ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയെന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന അനേകരുണ്ട്, അത് നമുക്കറിയാം. പക്ഷേ അവരുടെ മുന്നിലൊക്കെ എനിക്ക് കഴുകനെ പോണക്ക് പുതുജീവൻ തന്ന ദൈവമാണ്. ഏതൊരവസ്ഥയിലും ഞാൻ ഇതായി പോകാതെ, അപ്പോൾ പുതുച്ചിറക്, ആ കഷ്ടത്തിൽ ആ വേദന അനുഭവിച്ചിരുന്ന അവിടുന്ന് പുതിയ ചിറകിനെ എനിക്ക് ദൈവം തന്നു. എന്തുകൊണ്ടാണ്? ഞാൻ ദൈവത്തെയാണ് എപ്പോഴും വിളിക്കുന്നത്. കുഞ്ഞുനാൾ മുതലേ ദൈവസന്നിധിയിൽ, അതായത് ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ഞാൻ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അന്നൊന്നും ക്രിസ്തീയ വിശ്വാസത്തിലല്ലായിരുന്നു, പക്ഷേങ്കിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൈവത്തിന് ഇഷ്ടമാണല്ലോ. അപ്പോൾ ദൈവം അത് അന്നേ എന്നെ കണ്ടിരുന്നതുമാണ്, എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതിന് ദൈവത്തിൻ്റെ വാഗ്ദത്തമുള്ളത്, അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളും മുമ്പേ നിന്നെ ഞാൻ കണ്ടിരുന്നു, നിന്നെ ഞാൻ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളതാകുന്നു, ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്നെ തക്ക സമയത്ത് ശക്തീകരിക്കും, സഹായിക്കും, വിടുവിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് നിന്നെ താങ്ങി നടത്തും. ഇതെല്ലാം അപ്പച്ചൻ തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളാണ് എൻ്റെ മേൽ തന്നിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളും മുമ്പേ എന്നെ കണ്ടിരിക്കുന്നതാണ് എൻ്റെ ദൈവം. ദൈവം എല്ലാവരെയും വിളിക്കത്തില്ല. ദൈവത്തിന് പ്രിയപ്പെട്ടവരെന്ന് തോന്നുന്നു ദൈവം തിരഞ്ഞെടുക്കുന്നവരെയുമേ അവരുടെ മേലെ ദൈവത്തിൻ്റെ കൃപകളും അതുപോണക്ക് തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ സമാധാനങ്ങളും ദൈവം കൊടുക്കുകയുള്ളൂ. എല്ലാവരെയും ദൈവം തിരഞ്ഞെടുക്കത്തില്ല. എൻ്റെ ജീവിതത്തിൽ എന്നെ ദൈവം എന്നോട് പറഞ്ഞ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്, നീ കഷ്ടത്തിൽ കൂടെ നിന്നെ ശോധന കഴിച്ചു കൊണ്ടുപോയാലും നിന്നെ മരണത്തിന് ഏൽപ്പിക്കില്ല, നിന്നെ മരണം പ്രിയപ്പെട്ടവരെ, മരണം ഇനി എൻ്റെ സാക്ഷ്യം പറഞ്ഞാലെങ്ങും തീരത്തില്ല. മരണം തീയിൽ കൂടെ നീ പോയാൽ നിന്നെ വെന്തു പോകത്തില്ല എന്നുള്ള ആ വചനമുണ്ടല്ലോ, അത് ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഉപകാരം സാക്ഷ്യമായതാണ്. ഞാൻ 3 പ്രാവശ്യം തീയുടെ അവസ്ഥയിൽ കൂടെ ഞാൻ മരിച്ചു പോകാൻ. ഞാൻ 5 വയസ്സുള്ളപ്പോൾ നാട്ടിലായിരുന്ന സമയത്ത് 5 വയസ്സുള്ളപ്പോൾ പിന്നെ ഞങ്ങളുടെ അന്ന് ഓലപ്പുരയായിരുന്നു. ആ ഓലപ്പുര ഞാനും എൻ്റെ ആങ്ങളെയും കൂടെ കളിച്ച് കളിച്ച് ആ വീടിന് തീ വെച്ചു. കളിച്ച് കളിച്ച് തീ പിടിച്ച് പോയത് അടുപ്പിൽ നിന്ന് തീ. പക്ഷേ ഞാനും എൻ്റെ ആങ്ങളെയും ആ അടുക്കള ആ വീടിനകത്ത് നിൽക്കുന്ന വീട് മൊത്തം വെന്ത് താഴോട്ട് വീഴുകയാണ്. മോന്ത കത്തി എരിഞ്ഞ് വീഴുകയാണ്. ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുവാണ്. ആരും കാണുന്നില്ല, ആരും വീട്ടിലില്ല. നല്ല മെയ് മാസത്തെ സമയത്ത് കാര്യമാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ തെങ്ങ് ചെത്താൻ കയറിയ ഒരു മനുഷ്യൻ, തെങ്ങ് വാസുക്കുട്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനിങ്ങനെ കണ്ട് ഞങ്ങളുടെ വീട് കത്തുന്നത്, ഞങ്ങളുടെ തെങ്ങും ചെത്താൻ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ പെട്ടെന്ന് വന്ന് ഞങ്ങളെ രണ്ടുപേരെയും വീട് മൊത്തം കാര്യം എന്നെയും എൻ്റെ ആങ്ങളെയും എടുത്ത് രണ്ട് കൈയും കൊണ്ടും എടുത്ത് വീടിൻ്റെ 3-4 5 ഈടിക്ക് താഴെ കൊണ്ടുവന്ന് വെച്ചു. ആ മനുഷ്യനെ കുറച്ചൊക്കെ പൊള്ളി. പക്ഷേ എനിക്കും എൻ്റെ ആങ്ങളയ്ക്കും ഒരു പൊള്ളൽ പോലും ഏറ്റില്ലെന്നുള്ളത് അത് നോക്കി. അപ്പോഴാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം നമ്മുടെ മേൽ, നീ തീയിൽ കൂടെ പോയാലും നീ വെന്തു പോകുകയില്ല. അങ്ങനെ തീയുടെ അവസ്ഥയിൽ ഞാൻ മരിച്ചു പോകേണ്ടുന്ന ഒരവസ്ഥയുണ്ടായി. പിന്നീട് ഞാൻ ഡൽഹി വന്നു കഴിഞ്ഞിട്ട് തീ കൂടെ പൊള്ളൽ കാരണം ഞാൻ മരിക്കേണ്ടുന്നൊരവസ്ഥയുണ്ടായി. അതായത് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ ഓട്ടോക്ലേവ്, നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് ഓട്ടോക്ലേവ് ചെയ്യുന്ന അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഈ പുതിയ സിസ്റ്റം ഒന്നും അല്ലല്ലോ. കുക്കറിൻ്റെ പോണക്കുള്ള അങ്ങനത്തെയുള്ള സ്ഥിതി. അപ്പോൾ ഓട്ടോക്ലേവ് മെഷീന് അതിൻ്റെ അകത്തിൽ സീറ്റി അടിച്ചു കഴിഞ്ഞ് പിന്നെ അത് ആറിക്കഴിഞ്ഞിട്ടേ അത് തുറക്കാവൂ. പക്ഷേ അതിൻ്റെ അകത്തിലെ സീറ്റ് മൊത്തം പോകുന്നതിന് മുമ്പേ എനിക്കന്ന് ഭാഷയൊന്നും അറിയത്തില്ല. കമ്പൗണ്ടർ വന്ന് ഇത് തുറന്ന് ഞാൻ അവിടെ സ്റ്റെറിലൈസ് ചെയ്യാൻ ഇത് വെച്ചിരിക്കുമായിരുന്നു സിറിഞ്ച്. പെട്ടെന്ന് ടപ്പോന്ന് ശബ്ദം കേട്ടു. അയ്യോ, എന്നെ മൊത്തം വെന്ത് പൊള്ളിപ്പോയെന്നാണ് ഞങ്ങളുടെ ഡോക്ടറും ഒക്കെ വിചാരിച്ചത്. കാരണം ഞാൻ ഹോസ്റ്റലിലാണ് താമസിച്ചത്, ഭാഷയൊന്നും അറിയത്തില്ല എന്ന് വെച്ച്. പക്ഷേ ദൈവം അവിടെ എന്നെ രക്ഷിച്ചു. പിന്നെ ഞാൻ യമൻ്റെ പ്രദേശത്ത് കടന്നു പോയപ്പോളേ യമനിൽ വെച്ച് ഇത് കണക്ക് കൂട്ടുകാരെല്ലാം ഡ്യൂട്ടിക്ക് പോയിരിക്കുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ റൂമിൽ. എനിക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പം അറബി ഒന്നും അറിയത്തില്ല. ചെന്നിട്ട് 25 ദിവസമായതേ ഉള്ളൂ, ഒന്നും അറിയത്തില്ല, അറബി ഒന്നും അറിയത്തില്ല. ഞാൻ മാത്രം വീട്ടിൽ. അപ്പോൾ വെടിവെപ്പൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കൂട്ടുകാർ 3 പേരും ഡ്യൂട്ടിക്ക് പോകും, മോർണിംഗ് ഡ്യൂട്ടി, എനിക്ക് മാത്രം ഈവനിങ് ഡ്യൂട്ടി. അപ്പം ഈവനിങ് ഡ്യൂട്ടിക്ക് പോകുമ്പം ആഹാരം കൊണ്ടുപോകാനെ കൊണ്ട് ഞാൻ അടുക്കളയിൽ ഇങ്ങനെ വെച്ചു. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ സിലിണ്ടർ മൊത്തം കത്തുന്നു. സിലിണ്ടർ അതിൻ്റെ ചുറ്റും സിലിണ്ടറിൻ്റെ അവിടെ തീ തന്നെ പടരുന്നു. എനിക്കെന്ത് ചെയ്യണമെന്നറിയത്തില്ല. എനിക്ക് അറബി അറിയത്തില്ല പറയാനും എടുക്കാനും ഒന്നും. എന്തോ ചെയ്യണോ, ആരോട് പറയണോ, ഒന്നുമില്ല. റൂമിൽ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. 3 പേരും ഡ്യൂട്ടിക്ക് പോയിരിക്കുക. അന്നെങ്കിൽ ഫോണും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. പെട്ടെന്ന് ഞാൻ ആ കതക് തുറന്ന് ചാടി ഇറങ്ങി വന്നു. പിന്നെ അവിടെ ഒരു കടയുണ്ടായിരുന്നു. ആ കടയിൽ ചെന്നിട്ട് ഞാൻ പറയാനൊന്നും അറിയത്തില്ല, അറബി അറിയത്തില്ല. ആംഗ്യം കാണിച്ചു, ആംഗ്യ ഭാഷ കാണിച്ചു. വാ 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 എന്നിങ്ങനെ ആംഗ്യ ഭാഷ കാണിച്ചു. ആംഗ്യ ഭാഷ കാണിച്ചു. ആ കടയിലിരുന്ന ചെറുക്കൻ എൻ്റെ കൂടെ വന്നു. എൻ്റെ കൂടെ വന്നിട്ട് വീടിനകത്ത് വന്നപ്പോൾ ചെറുക്കൻ, അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു, ഇത് കത്തുന്നെന്ന് കാണിച്ചു. അപ്പോൾ എന്താ സിലിണ്ടറിൻ്റെ അവിടെ മൊത്തം തീ കത്തുക. അന്നേ സമയത്ത് ഈ ചെറുക്കൻ പെട്ടെന്ന് വന്നിട്ട് അത് തീ എന്തോ ഇത് ചെയ്തു. ചെറുക്കൻ എന്തോ ഇത് ചെയ്ത് അത് കെടുത്തി ഇതാക്കി എനിക്ക് തന്നു. അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആ സിലിണ്ടറെല്ലാം പൊട്ടിത്തെറിച്ച് ആ വീടിനകം കത്തി ഞാനും ചാമ്പലായി കിടക്കുന്നതായിരിക്കും എൻ്റെ കൂട്ടുകാർ കാണുന്നത്. ചെന്നിട്ട് യമനിൽ ചെന്നിട്ട് 3 24 ദിവസമേ ആയിട്ടുള്ളൂ. ആ സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം എന്നെ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നുണ്ടല്ലേ. ആരാ എന്നെ രക്ഷിച്ചത്? ആരാ എന്നെ രക്ഷിച്ചത്? എൻ്റെ ദൈവം. അതാ നീ തീയിൽ കൂടെ കടന്നു പോയാലും നീ വെന്തു പോവുകയില്ല എന്നുള്ള വചനം എൻ്റെ മേലെ നിറവേറിയതിൻ്റെ സാക്ഷിയായി 3 തവണ, ഒന്ന് നാട്ടിൽ വെച്ച്, 2 ഡൽഹി വെച്ച്, 3 യമനിൽ വെച്ച്. പക്ഷേ കർത്താവ് എന്നെ കണ്ടിരിക്കുന്നത് കൊണ്ടാണ് വിളിച്ച് വേർതിരിച്ച് ഇരിക്കുന്നത്. എല്ലാവരെയും കർത്താവ് സ്നേഹിക്കത്തില്ല, എല്ലാവരെയും കർത്താവ് ഇരിക്കത്തില്ല. അപ്പം നമ്മൾ ഇവിടെ ഈ വചനത്തിൽ പറയുന്നത് യഹോവയെ കാത്തിരിക്കുന്നവർ, ദൈവത്തെ കാത്തിരിക്കുന്നവർ, എന്ത് ബുദ്ധിമുട്ടും ഭാരവും പ്രയാസവും നിന്നയും അവഗണനയോ ഒറ്റപ്പെടലോ പിന്നെ എന്തൊക്കെ ജീവിതത്തിൽ കടന്നു വന്നാലും അതിനെയെല്ലാം നമ്മൾ തരണം ചെയ്ത് നമുക്ക് ജീവിക്കാൻ കഴുകനെ പോലെ ചിറകടിച്ചുയരാൻ നമ്മൾ യഹോവയെ കാത്തിരിക്കുന്നവർക്കേ പറ്റത്തുള്ളൂ. സത്യസന്ധമായി ദൈവത്തെ വിളിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും മറ്റുള്ളവർക്ക് ഉപകാരങ്ങളും നന്മകളും ചെയ്ത് മറ്റുള്ളവൻ്റെ ജീവിതം നശിപ്പിക്കാനോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ദോഷം ചെയ്യാനോ പറയാനോ പ്രവർത്തിക്കാതെ പോയത് ഏവരുടെയും നന്മ മാത്രം ആഗ്രഹിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ദൈവത്തിനായിട്ട് കാത്തിരുന്നാലുണ്ടല്ലോ, നമ്മൾ ഈ കഴുകൻ്റെ പ്രത്യേകത നമുക്കുണ്ട്. അതാ ദൈവം പറയുന്നത്, ആ കഴുകനെ പോലെ നീ ചിറകടിച്ചു ഉയരും. പ്രിയപ്പെട്ടവരെ, ഇത്രയും എൻ്റെ പ്രായത്തിനുള്ളിൽ അനേക പ്രാവശ്യം ഞാൻ എൻ്റെ സാക്ഷി എത്ര പറഞ്ഞാലും ഒരു മതിയാകത്തില്ല. അനേക പ്രാവശ്യം ഞാൻ മരണത്തോട് മല്ലടിച്ചു, മരണം മുന്നിൽ കണ്ടു, മരിച്ചു എന്ന് ഞാൻ മരിച്ചു എന്നൊരു ഡിക്ലെയർ കണക്ക് വന്നു. അപ്പം എൻ്റെ ഡെഡ് ബോഡി കാണാൻ എൻ്റെ രണ്ടാമത്തെ അനിയൻ മോർച്ചറി വന്ന് എൻ്റെ ഡെഡ് ബോഡി നോക്കിയിട്ട് എന്നെ കൺഫേം ചെയ്യാൻ പറഞ്ഞു വിട്ടതാണ് സഹോദരി, ഞാൻ പിന്നെ കൺഫേം ആക്കി ചെല്ലാനൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ തിരഞ്ഞെടുത്തതാരാ? എന്നെ നിർമ്മിച്ചതാരാ? എൻ്റെ ദൈവം. അതുപോണക്ക് തന്നെ കുഞ്ഞുനാൾ മുതലേ ഉള്ളൊരു പ്രത്യേകതയുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മുട്ടായി കിട്ടിയാൽ പോലും ആ മുട്ടായി ബെഞ്ചിൻ്റെ കീഴിൽ എടുത്ത് വെച്ച് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഇച്ചിരി ഓരോ തുക്കടെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും കൂടെ കൊടുത്ത് കഴിച്ച് അങ്ങനെ. അതാണ് എൻ്റെ അമ്മയും പഠിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മ പഠിപ്പിച്ചിരിക്കുന്നത്, ഒരു റൊട്ടിയെ നിൻ്റെ അടുത്തുള്ളെങ്കിൽ നിൻ്റെ അടുത്ത് ആരെങ്കിലും വിശന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ നീ ഒരിക്കലും അവരോട് ഇല്ലയെന്ന് പറയരുത്. ആ ഒരു റൊട്ടിയുടെ പകുതി നീ കഴിച്ചിട്ട് പകുതി വേണം, നീ പകുതി കൊടുത്തിട്ട് പകുതി വേണം നീ കഴിക്കാൻ. കാരണം നീ ഇല്ലയെന്ന് പറഞ്ഞാൽ ദൈവം കാണുന്നുണ്ട് നിൻ്റെ അടുത്തൊരു റൊട്ടി ഉണ്ടെന്നുള്ളത്. ദൈവമക്കളെ, പറയുവാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ എനിക്ക്, ഞാൻ, എൻ്റെ എന്നും പറഞ്ഞ് മനുഷ്യർ ഇന്ന് ചാകുന്ന ഈ ഒരവസ്ഥയിൽ നമ്മൾ നമ്മുടെ ഇല്ലായ്മയിലും നമ്മൾ ദൈവത്തിന് നമ്മൾ മറ്റും ഒരു വിഷമവും പ്രയാസവും കാണുന്നിടത്തോ നമ്മളവിടെ നിന്നൊരു കൈ ചരിച്ചാലോ അല്ലെങ്കിൽ നമ്മൾ ആഹാരം കൊടുത്താലോ അല്ലെങ്കിൽ നമ്മൾ വസ്ത്രം കൊടുത്താലോ എന്താണെന്ന് പറഞ്ഞാലും നമ്മളെ ദൈവം ഒരിക്കലും കൈവിടത്തില്ല. ഏത് ബുദ്ധിമുട്ടവസ്ഥയിലും ഏത് നമ്മുടെ പ്രതികൂല അവസ്ഥയിലും മുറ്റും അന്ധകാരവും ഇരുട്ടും നിൽക്കുമ്പോഴും മുന്നിൽ എങ്ങോട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ, ഈ സത്യസന്ധമായിട്ടും ഈ പുസ്തകമെടുത്ത് വിളിക്കുകയും ഈ പുസ്തകത്തിലെ വചനങ്ങളെ അനുസരിക്കുകയും ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുകയും എടുക്കുകയും ചെയ്യുന്നവർക്ക് എത്ര ബുദ്ധിമുട്ടുകൾ വന്നെന്ന് പറഞ്ഞാലും കർത്താവ് അപ്പച്ചൻ അവരെ വിടുവിക്കും, അവരെ തീർച്ചയായിട്ടും വിടുവിക്കും. അതാണ് പറയുന്നത്, നീ കഴുകനെ പോലെ ചിറകടിച്ച് വരും. ഇപ്പോൾ ഇത്രയും പ്രായമുണ്ടെങ്കിലും പിന്നെ ഇപ്പോഴും അനേകർ പിന്നെ അനേകം മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇത്രയൊക്കെ മരിച്ച് ജീവിച്ച് 4 ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു എടുത്തു ഒക്കെ ഇതിൽ കൂടെ ഒക്കെ കടന്നു പോയവളാണ് ഞാൻ. പക്ഷെങ്കിൽ സ്ഥിരമായിട്ടൊരു മെഡിസിൻ എടുക്കാൻ ദൈവം ഒരു ഇന്ന് വരെ ദൈവം ഇടയാക്കിയിട്ടില്ല. നാളത്തെ കാര്യം നമുക്കറിയത്തില്ല, അതും ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. കാലിൻ്റെ കയ്യുടെ ഫ്രാക്ചറുണ്ടായി, കാലിൻ്റെ ഫ്രാക്ചറായി. ഓർത്തോ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പം പ്രായം പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ 60 വയസ്സായി. ഞാൻ പറഞ്ഞു, അപ്പം ഡോക്ടറിനോട് ചോദിച്ചു, സിസ്റ്റർ 60 വയസ്സായി. ഞാൻ പറഞ്ഞു 60 വയസ്സായി ഡോക്ടറെ. അപ്പം എന്നോട് ചോദിച്ചു, സിസ്റ്ററെ എന്തെങ്കിലും സ്ഥിരം മെഡിസിൻ എടുക്കുന്നുണ്ടോ? ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ, അങ്ങനെ എന്തെങ്കിലും, എന്ത് തൈറോയ്ഡ്, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് സിസ്റ്റർ മെഡിസിൻ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടറിനോട്, ഡോക്ടർ ഇതുവരെയായിട്ടും സ്ഥിരം മെഡിസിൻ എടുക്കത്തക്ക ഒരസുഖം ദൈവം എനിക്ക് തന്നിട്ടില്ല ഈ നിമിഷം വരെ. അപ്പോൾ ആ ഓർത്തോ ഡോക്ടർ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് സിസ്റ്ററെ സിസ്റ്ററിനുള്ളതെന്ന് എന്നോട് പറഞ്ഞു. ഇന്ന് പല ചെറുപ്പക്കാരും പലരും എല്ലാം എന്തേരം മെഡിസിൻ്റെ പാത്രം കൊണ്ടായിട്ടൊക്കെ നടക്കുന്ന സമയത്ത് ദൈവം തമ്പുരാൻ, ആ ദൈവം തമ്പുരാൻ എൻ്റെ മിടുക്കും കഴിവൊന്നുമില്ല, ഞാനെന്താ ഉള്ളൂ, ഞാനെന്താ ഒന്നുമില്ല, വെറും പുഴുവും കൃമിയാണ് ഞാൻ. പക്ഷേ നമ്മളെ കാണുന്ന ദൈവം, നമ്മുടെ പ്രവൃത്തികളെ അറിയുന്ന ദൈവം, നമ്മുടെ ചിന്തന വിചാരങ്ങളെ അറിയുന്ന ദൈവം, ആ ദൈവമാണ് നമ്മളെ നടത്തിയിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ ആർക്കും അങ്ങനെയുള്ള ഒരു അസുഖം സ്ഥിരം, ഞങ്ങൾ 5 സഹോദരങ്ങൾക്ക് സ്ഥിരം മെഡിസിൻ എടുക്കേണ്ടതായിട്ടുള്ള ഒരസുഖങ്ങളും ഞങ്ങൾക്കില്ല, ദൈവം തന്നിട്ടില്ല. കാരണം എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇല്ലായിരുന്നു അങ്ങനെ ഒരു കാര്യം. എൻ്റെ അമ്മയൊക്കെ എത്ര, എൻ്റെ അമ്മയുടെ ഉടമ്പറവിയാണ് ഞാൻ. എൻ്റെ അമ്മ നന്മ പ്രവർത്തിക്കുക, നന്മ പ്രവർത്തിക്കുക, ഇല്ലായ്മയൊന്നും കൊടുക്കുക, അതാണ് അമ്മ. അമ്മ ഒരു അറിവിൻ്റെ ഉറവിടമായിരുന്നു എൻ്റെ അമ്മ. എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണ്, എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള പിന്നെ മോട്ടിവേഷനാണ് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഇതിൽ കൂടെ ഇപ്പോഴും ആ അമ്മ ഇന്ന് ലോകത്തിലില്ലെങ്കിലും ആ അമ്മയുടെ മകളായിട്ട് തന്നെ അമ്മ പറഞ്ഞു തന്നത് അതേപടി അനുസരിച്ച് ഈ നിമിഷം വരെയും ജീവിക്കാൻ കഴിയുന്ന എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്കെപ്പോഴും അഭിമാനമേ ഉള്ളൂ. ആ അമ്മയുടെ മകളായി ഇനിയും ജനിക്കാനിടയാണമേ എന്ന് അതുമാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. ഇന്ന് ലോകത്തിൽ മനുഷ്യ മരിച്ചു പോയെങ്കിലും എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ അമ്മയും അച്ഛനൊക്കെ അവരെല്ലാവരും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഏതൊരവസ്ഥയിലും നമ്മൾ യഹോവയെ കാത്തിരിക്കുമോ? ദൈവത്തിന് വേണ്ടി നമ്മൾ സമയം മാറ്റി വെക്കുമോ? ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കുമോ? ദൈവം പറഞ്ഞിരിക്കുന്ന പ്രവൃത്തികളിൽ കൂടെ നമ്മൾ കടന്നു പോകുമോ? ആരെയും ദ്രോഹിക്കാതെയും വേദനിപ്പിക്കാതെയും ആരുടെയും അപഹരിച്ചെടുക്കാതെയും ആരുടെയും അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാതെ എടുക്കാതെ നമുക്ക് മറ്റുള്ളവർക്ക് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഇല്ലായ്മയിൽ നിന്നായാലും മറ്റുള്ളവർക്ക് നമുക്ക് ഏതൊരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു നേരത്തെ ആഹാരം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വസ്ത്രം കൊടുത്തുകൊണ്ടോ ഒക്കെ ഏത് വിധത്തിൽ നമുക്ക് മറ്റുള്ളവർ ഉപകാരപ്പെടാം എന്ന് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ദൈവം തരുന്നത്. നമുക്ക് വലിയ കെട്ടിടമോ വലിയ കാറോ വലിയ ബാങ്ക് ബാലൻസോ വലിയ ഭൂമികളോ ഒന്നുമില്ല. പക്ഷേ ഇതൊന്നുമല്ല നമുക്ക് നമ്മുടെ നിത്യതയിൽ നമ്മളെ എത്തിക്കുന്നത്, ഇതൊന്നും തന്നെയുമല്ല. കാരണം നമ്മൾ മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, അല്ലേ? ഇതൊന്നുമല്ല നമ്മളെ നിത്യതയിലെത്തിക്കുന്നത്. നിത്യതയിലെത്തിക്കുന്നത് നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വിശ്വാസം, ദൈവത്തിനോടുള്ള ഭക്തി, അങ്ങനെ ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ, എടുക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് ദൈവം കണക്കിടുന്നത്. ദൈവമക്കളെ, ഇന്ന് അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഏത് കഷ്ടാവസ്ഥയിൽ കൂടെ കടന്നു പോയാലും, ഏത് അതികഠിനമായ ശോധനയിൽ കൂടെ കടന്നു പോയാലും നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കുമോ? ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുമോ? ദൈവത്തിന് കാത്തിരിക്കുമോ? ദൈവത്തിന് സമയം കൊടുക്കുമോ? ദൈവസന്നിധിയിലിരിക്കുമോ? വചനം കേൾക്കുമോ? പ്രാർത്ഥിക്കുമോ? നല്ല മനസ്സോടെ ചിന്തയോടെ നിങ്ങൾ മറ്റുള്ളവർക്ക് ദോഷം ചിന്തിക്കാതെ, പറയാതെ, പ്രവർത്തിക്കാതെ ദൈവസന്നിധിയിൽ നമുക്ക് ചെയ്യാവുന്ന നന്മകൾ ചെയ്ത് ദൈവത്തെ ഉപയോഗിക്കുക. കഴുകനെ പോലെ ചിറകടിച്ചു വരാൻ ദൈവം നമ്മളെ സഹായിക്കും. ഈ വചനങ്ങളാലെ ഏവരെയും അനുഗ്രഹിക്കട്ടെ, എന്നെയും അനുഗ്രഹിക്കട്ടെ. God bless you all.